നീ ഞാൻ എന്റെ ചേച്ചി ഒരു പെണ്ണ് കാണാൻ മരുന്നേ കെട്ടാണൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ കാലത്തും നടന്നില്ല ഇനിയിപ്പം ഈ പൈസ അത് എന്നെ നോക്കി ഇങ്ങനെ ജീവിച്ചോണ്ടല്ലോ ചേച്ചിക്ക് കലകലം കഴിക്കാതെ പോയത് ചേച്ചി ഞാനൊരു കാര്യം പറയട്ടെ എനിക്കിപ്പോ ദുബായിൽ ഒരു ജോലിയായി ഞാൻ ബ്യൂട്ടീഷ്യൻ ആയിട്ട് പോവാം അപ്പൊ ആഴ്ച ഞാൻ പോയി കഴിയുമ്പോൾ ചേച്ചി ഒറ്റയ്ക്കായി പിന്നെ എനിക്ക് പാസ്പോർട്ട് എടുത്ത് വെച്ചിട്ട് എന്നെ കൊണ്ടുപോന്നെ അത് ഞാൻ അവിടെ സെറ്റ് ആവട്ടെ എന്നിട്ട് ഇച്ചേച്ചി ഞാൻ ഉറപ്പായിട്ടും കൊണ്ടുപോകും അപ്പൊ വേണമെങ്കിൽ ഈ ചർക്കെങ്ങി യൂസ് ചെയ്തു ഇങ്ങനെ ഞാനല്ലേ പറയുന്നത് അപ്പൊ ആ നീ എന്നെ കൊണ്ടുപോകുന്ന ഒരാളുമായിട്ട് എനിക്ക് വെച്ചേക്കണോ അത്രേ ഉള്ളു പിന്നെ ചേച്ചിയുടെ കറക്റ്റ് വയസ്സൊന്നും ആ ചെറുക്കനോട് പറയല്ലേ ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ട് എന്നെ കെട്ടാൻ മതി വേണ്ട നിർബന്ധമില്ല നിർബന്ധമില്ല അങ്ങനെ കറക്റ്റ് വയസ്സൊക്കെ പറഞ്ഞ് ആ ചെറുക്കൻ കെട്ടാതെ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞാനൊരു പത്തിരുപത് വയസ്സ് കുറച്ചാ പറഞ്ഞേക്കുന്നത് ചേച്ചി പിന്നെ ഒരു ഒരു പൊട്ടു കിട്ടേ ഒരു പൊട്ടു വേണം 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 അത്യാവശ്യത്തിനുണ്ടല്ലോ പിന്നെ ഇനി പൊട്ടും കൂടെ ആ എനിക്കറിയാൻ പോകും കൂടെ വന്നറിയാം എന്നാലെങ്കിൽ ആ പിന്നെ ചെ ലിപ്സ്റ്റിക് കിട്ടോ നന്നാക്കത് പാ മുഴുവൻ വരച്ചേച്ചിരിക്കാൻ പറയാ ഒരു കുറി വിട്ടേച്ചി വേണ്ട വേണം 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 ഞാനല്ലേ പറയണെ ഒരു കുറിയാണ് എന്തൊരു കഷ്ടക്ക് ദുബായി പോണെങ്കിൽ എന്റെ ഇച്ചേച്ചി സുന്ദരിയായിട്ടിരിക്കണം ചെറുക്കൻ വരുമ്പോ നല്ല സുന്ദരി ചെറുക്കൻ വരുന്നത് അങ്ങനൊന്നും ഇങ്ങോട്ട് നോക്കി ചേച്ചി നല്ല രീതിയിലായ സംസാരിക്കണം നാണമൊക്കെ അറിയാവോ എങ്ങനെ നാണം വരുന്നേ വരുന്നത് ഞാൻ നാണം വേണ്ടേ പിന്നെ പെണ്ണ് കാണാൻ വരുന്നല്ലേ എങ്ങനെ നാണം വരുന്നേ എന്താ ഇത് വരുന്നത് ചേച്ചി ഇങ്ങനെ ചെറുക്കൻ വരുന്നേ വേണ്ടില്ല അടങ്ങി അടങ്ങി നിൽക്കണം എനിക്ക് എന്റെ ഇച്ചേച്ചി ഒന്ന് അടങ്ങി ചേച്ചി ചെറുക്കം വന്നാ തോന്നുന്നു ചെറുക്കം വന്നാൽ തോന്നുന്നു ചേച്ചി അങ്ങോട്ട് മാറി നിൽക്കി ഞാൻ അങ്ങോട്ട് മാറി നിക്കു നിക്കണേ ഞാൻ പറഞ്ഞില്ലേ നാണത്തോടൊക്കെ നിക്കണം കേട്ടോ

ഇതാ എന്റെ ചേച്ചി കാണും കൊണ്ട് മറ്റേ കളം അത് കളവല്ലേ ഇത് കുളവായി മീൻകുഞ്ഞിട്ടായിരുന്നെങ്കിൽ ഇപ്പൊ നമുക്ക് കൃഷി അങ്ങ് തുടങ്ങാമോ ഹലോ ഞാനാണെ ചെറുക്കൻ എന്നെ ഇഷ്ടമായോ എന്താ പേര് എന്റെ വാവാ എല്ലാരും വിളിക്കണേ ഇവിടെ അതെ എന്റെ പേര് കുഞ്ഞച്ഛൻ കുഞ്ഞു വാവാൻ വാവാ എന്ത് എന്ത് ചെയ്യുന്നു ഞാൻ മെക്കാനിക്കൽ ആണോ ഞാൻ സത്യത്തിലുണ്ടല്ലോ മെക്കാനിക്കൽ എഞ്ചിനീയറെ പഠിക്കണോന്ന് വിചാരിച്ചതാണേ അപ്പോഴേ ഞാൻ ബാംഗ്ലൂർ പോയിട്ടോ പഠിക്കാനായിട്ട് അത് ഞാൻ ഡിഗ്രിക്ക് വരെ പോയി ഡിഗ്രിക്ക് പോയി ഡിഗ്രി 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 ആ ഡിഗ്രിക്ക് പോയി അങ്ങനെ ഞങ്ങൾ മെക്കാനിക്കു പഠിക്കാനായിട്ട് പോയിട്ടോ എന്തിനും കഷ്ടമാണ് കേട്ടോ അവിടെ വലിയ ഫ്ലാറ്റിലേക്കായി ഞങ്ങള് താമസിച്ചിട്ടുണ്ട് എത്ര വയസ്സുണ്ട് എനിക്ക് ഞാൻ എന്റെ ഒരു കാഴ്ചപ്പാട് ഞാൻ പറയാം എനിക്ക് എത്ര വയസ്സ് തോന്നും ഒറ്റ നോട്ടത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു മുപ്പത് വയസ്സ് അത് കറക്റ്റാ മുപ്പതാ എനിക്കൊമ്പത് വയസ്സുണ്ട് എനിക്കൊരു പത്ത് വയസ്സ് കൂടുതലാണ് ശരിക്ക് പറയണെങ്കിൽ എനിക്കൊരു സംഭവം പറഞ്ഞാൽ ബോഡി ബിൽഡർ ആണ് രണ്ടു നേരം ഞാൻ ജിമ്മിൽ പോകും അതെനിക്കൊരു പ്രത്യേകതയാണ് പിന്നെ എന്റെ കഴിക്കുന്ന ഫുഡൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബദാം അണ്ടിപ്പരുപ്പ് അതുപോലെ തന്നെ ഈന്തപ്പഴം പാല് മുട്ട ഇതൊക്കെയാണ് അണ്ടിപ്പരുപ്പ് കഴിയും ഫുഡിന്റെ മെനു കേട്ടിട്ടെ അത്ര തൃപ്തിയാവണില്ല എനിക്ക് എന്നെ എന്നെ കണ്ടപ്പോ ഇഷ്ടപ്പെട്ടപ്പോ ഒരു ചെറിയൊരു ടെൻഷനല്ലേ അത് എനിക്ക് എനിക്കേതായാലും ഇഷ്ടപ്പെട്ടു കേട്ടോ ഇതിപ്പോ എന്തായാലും കാണിച്ചാ മതി അതല്ലേ നല്ല ചായ പിന്നെ എനിക്ക് പെണ്ണിനിഷ്ടപ്പെട്ട വിവരം എന്റെ വീട്ടിൽ ചെന്ന് എനിക്ക് പറയണം അച്ഛനും അമ്മക്ക് ഇഷ്ടപ്പെട്ടോന്നു അതെന്ത് ചോദ്യം അങ്ങനെ ഇഷ്ടപ്പെടാൻ ഇല്ലല്ലോ എന്നെ ഇഷ്ടമല്ലേ ഇത് ഇഷ്ടായി അപ്പോ ഇനിയിപ്പോ എനിക്ക് എന്തെങ്കിലും ഒന്ന് സംസാരിക്കണം ഞാനൊന്നും ഞാൻ അങ്ങോട്ട് അതെ ഈ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എന്റെ അച്ഛനും അമ്മക്ക് പാക്ക് കൊടുത്തിരിക്കണു ഒരു മോള് മോള്

ഒരു പാട്ട് സീനൊക്കെ ഇല്ല നേരത്തെ പറഞ്ഞിട്ടില്ലല്ലോ എന്തുണ എന്തൊക്കെയാ എന്നോട് പറഞ്ഞേറ്റ ഇഷ്ടപ്പെട്ട നടത്തട്ടെ ഞാൻ പോന്നു എന്നാടി ജാതകം ഇല്ല കാണുന്നെടുത്തോ അയ്യോട്ട് ക്ഷിയാണ് അമ്പത് സാക്ഷിയാണ് അമ്പത് ഇത് അക്ഷയാണ് നിങ്ങളുടെ ഫോട്ടോ ഉള്ളത് എന്റെ ഫോട്ടോ ഉള്ളത് എങ്ങനെയാ പാസ്പോർട്ട് അല്ലേ പാസ്പോർട്ട് എന്ന് പറഞ്ഞാൽ നിങ്ങളല്ലേ ഇത് കൊണ്ടുവന്നത് അപ്പൊ നിങ്ങൾ എന്നെ ചീറ്റ് ചെയ്യുന്നു നിങ്ങൾ എത്ര വയസ്സുണ്ടോ നിങ്ങൾ എന്നോട് പറഞ്ഞത് മുപ്പത് നിങ്ങൾക്ക് അമ്പത് വയസ്സുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങൾ ഇഷ്ടപ്പെട്ടു ഞാൻ ഞാൻ പറഞ്ഞില്ല പാസ്പോർട്ട് ഒരിക്കലും കള്ളത്തിലും പറയില്ല പിന്നെ എനിക്കെന്തായാലും എനിക്ക് നിങ്ങളെ നിങ്ങൾ സത്യം പറയണോ നിങ്ങൾ എന്റെ മുഖത്തൊക്കെ നോണല്ലേ പറഞ്ഞത് ഞാൻ എങ്ങനെ അച്ഛനും അമ്മയോടും പറയും ഞാനൊരു തുമ്മോ ദേ ജജി ഇല നോത്രത്തെ ചൂടക്കണ ഞാൻ ആക്രദം മൂതപ്രത്തേക്ക അങ്ങേർട്ടു ഇരിക്കേ എനിക്ക് വയ്യ ഇനി ഇപ്പോ എന്നെ ഇച്ചേച്ചിന്റെ യഥാർത്ഥ പേരും വയസും പറഞ്ഞു രീച്ചീ പാസ്പോർട്ടുകാരനെ എൻ്റെ ഒരു ജീവദാ പോയി അറിയോ ഇത് ഇത് എനിക്ക് കുറെ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് ഇച്ചേച്ചി എൻ്റെ അടുത്ത് ദുബായി ഇന്നെങ്ങന എൻ്റെ അടുത്ത് ദുബായി വരും ഇച്ചേച്ചി ഞാൻ ദുബായി പോ സുഖമായി ജീവിക്കാം ഇച്ചേച്ചി ഇവിടെ കരക്കത്തെ ഉള്ളൂട്ടോള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം നീ അവിടെ പോയി ജീവിക്കൂ ദുബായി പോയി서 സുഖമായി ജീവിക്കും എന്താวะ എന്തേ ചെയ്നേ നീ ദുബായി പോയി ജീവിക്കണമെങ്കിൽ നിനക്ക് പാസ്പോർട്ട് വേണം ഇച്ചേ